വയനാട്ടിൽ മഴ തീവ്രമായ സാഹചര്യത്തിൽ ഉരുൾപൊട്ടൽ മുന്നറിയിപ്പ് നൽകിയിരുന്നതായി വയനാട്ടിലെ സ്വകാര്യ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഡയറക്ടർ ഡോക്ടർ സി കെ വിഷ്ണുദാസ്. തലേ ദിവസം ചൂരൽമല മേഖലയിലുണ്ടായ നേരിയ ഉരുൾപൊട്ടലിനെ തുടർന്ന് ആളുകളെ സ്ഥലത്ത് നിന്ന് മാറ്റാനായതായും അദ്ദേഹം ദൂരദർശൻ വാർത്തകളോട് പറഞ്ഞു.
അദ്ദേഹം തലേ ദിവസം അവിടെ ഒരു ചെറിയൊരു സ്ലൈഡ് ഉണ്ടായിരുന്നു, പുഞ്ചിരി മട്ടം എന്ന സൈഡ്. അവിടെ പോയി ആൾക്കാരോട് പറഞ്ഞ് കുറെ പേര് മാറിയിട്ടുണ്ട്.
ഉം, ഉം.
ഈ ഈ സ്ലൈഡ് ഉണ്ടായിരുന്ന സ്ഥലത്ത് നിന്ന് തന്നെ ഈ സ്കൂളിന്റെ ബാക്കിലുള്ള മേ പുറകെ മേലെ വശത്തുള്ള ആളുകൾ കുറെ പേര് മാറിപ്പോയിട്ടുണ്ട്.
അത് ഈ മുണ്ടക്കൈ ഭാഗത്താണോ അതോ ഈ ചൂരൽമല ഭാഗത്താണോ?
ഈ ചൂരൽമല വശത്ത്, ചൂരൽമല വശത്തും മുണ്ടക്കൈ വശത്തും ഈ സ്കൂളിന്റെ അടുത്തും എന്നാണ് പുള്ളിനോട് പറഞ്ഞത്.
ഓക്കെ.
കുറച്ച് പേര് മാറിപ്പോയിട്ടുണ്ട്, അല്ലാത്തവർ താഴത്തെ വശത്തുള്ളവരാണ് ഇതിൽ പെട്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഓ ഓ ഉം.
അപ്പൊ അത്രയും, പക്ഷെ ഇതിന്റെ ഒരു ഫ്ലോ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇത് ട്രിഗർ ചെയ്യും എന്നുള്ളത് മാത്രമാണ് നമുക്കൊരു ഒരു ഒരു പൊട്ടൻഷ്യലായിട്ട് ഇതൊന്നും പറയാൻ പറ്റുള്ളൂ.
ഉം, ഉം, ഉം.
ഈ ഒരു മോഡൽ എവിടെയും ഡെവലപ്പ് ചെയ്തിട്ടൊന്നുമില്ല. ഇത് ഇതൊരു ടെസ്റ്റിംഗ് മോഡലാണ്, ബട്ട് it work. ഫ്ലഡിന്റെ കേസിലൊക്കെ വർക്ക് ചെയ്യും. രണ്ട് കാര്യമുള്ളത്, ഒന്ന്, ഈ നാട്ടുകാരെന്നെ ഡാറ്റ തരുന്നതിനെ കൊണ്ട് അവർക്ക് അറിയാം അവരവിടെ എത്ര മഴ പെയ്യുന്നുള്ളത്.
ഉം, ഉം.
That's the first point.
They are aware about their own.
Their own ലൊക്കേഷനിൽ നമുക്ക് ഇരുന്നൂറ് മില്ലിമീറ്റർ കിട്ടിയ അവർ ചെയ്യും. ഇതിന്റെ ഒരു എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ മുമ്പത്തെ വർഷം വയനാടിന്റെ വെതർ പാറ്റേൺ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. സാധാരണ നമുക്ക് അറബിക്കടലിൽ നിന്ന് പെർപെൻഡിക്കുലർ ആയിട്ട് മഴ അടിക്കുകയാണെങ്കിൽ നമ്മുടെ ലക്കിടി ഭാഗത്താണ് നമുക്ക് ഏറ്റവും കൂടുതൽ മഴ കിട്ടുക. Historically Lakkidi was famous for Cherrapunji പോലത്തെ സ്ഥലമാണ്.
Yes yes.
പക്ഷേ ടൂ തൗസൻഡ് എയ്റ്റീനും നയൻറ്റീനിലും നമുക്ക് ഈ ക്ലൗഡ് ബേഴ്സ്റ്റ് ഉണ്ടായത് മുഴുവൻ ഈ നമ്മുടെ നിലമ്പൂർ വാലിയിൽ നിന്ന് ഈ ഈ ക്യാമൽ ഹമ്പ് മൗണ്ടൻ എന്ന് പറഞ്ഞ ഈ മൗണ്ടൻ ഒരു വെസ്റ്റ് ടു ഈസ്റ്റ് ഡയറക്ഷനിൽ ഇങ്ങനെയാണ് കിടക്കുന്നത്. നിലമ്പൂരിലേക്ക് ഇങ്ങനെ കയറി കിടക്കുന്നത്. It's not നമ്മളെ ഇങ്ങനെ പാരലൽ ടു പടിഞ്ഞാറൻ വെസ്റ്റ് അല്ല ഉള്ളത്. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ നിലമ്പൂർ സൈഡിൽ കൂടി വരുന്ന ഈ ക്ലൗഡ് നേരെ ഈ മലയുടെ താഴ്വാരത്ത് എത്തിക്കഴിഞ്ഞാൽ it will go to മേലെ മേലോട്ടേക്ക് ക്ലൗഡ് ഇങ്ങനെ പൊന്തും.
ഓ ഉം.
ഈ ക്ലൗഡ് പൊന്തു go to two point three thousand two point two thousand three hundred meters ആണ് എലിവേഷൻ അവിടെ. It's a vertical cliff.